സെക്കൻഡ് പാർട്ടിനും കാണുമല്ലോ അല്ലേ?
ഉണ്ടാവും ഉണ്ടാവും, പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ഒരു ഇതാണ് കാണിച്ചത്. പിന്നെ നമ്മുടെ നാട്ടിലും ഇതുപോലെ അവഞ്ചേഴ്സ് പോലെയുള്ള ടീമുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് കഥകൾ അറിയാം. പക്ഷെ ആ കഥകളെല്ലാം ചേർത്ത് വെച്ചിട്ടൊരു വലിയൊരു പാർട്ട് 1, 2, 3 അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വലിയൊരു പടങ്ങളായിരിക്കും എല്ലാം. ഡൊമിനിക് നല്ല അടിപൊളിയായിട്ട് പരിപാടി ചെയ്തിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സും ഗംഭീരമായിട്ട് വരുന്നു.
പിന്നെ ഈ പടത്തിൽ ത്രൂ ഔട്ടായിട്ട് നസ്ലിനും പിന്നെ കല്യാണിയൊക്കെ ഉണ്ടായിരുന്നു.
ആ,
എങ്ങനെ അവരുടെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ?
അവർക്ക് ഭയങ്കര രസമായിട്ടില്ലേ? കാരണം ഞാൻ സാധാരണ എൻ്റെ ഒരു പടം ആദ്യം പോയി കാണുന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്യാന്ന് പറഞ്ഞാൽ ടെക്നിക്കലി ആയിരിക്കും ഞാനത് കാണുന്നുണ്ടാവും. ഇപ്പൊ ചെയ്തിരിക്കുന്ന വർക്ക് എങ്ങനെ ഞാൻ ചെയ്തു, മൊത്തത്തിൽ ടോട്ടലി എങ്ങനെ മൂവി ഉണ്ടാവുന്നുള്ളത്. പിള്ളേർ അതങ്ങ് ബ്രേക്ക് ചെയ്തു. പിള്ളേർ ബ്രേക്ക് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു പ്രേക്ഷകനെ പോലെ അത് കാണാൻ തുടങ്ങി. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. കോമഡി പരിപാടികളും കാര്യങ്ങളെല്ലാം ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. ഭയങ്കര സന്തോഷം.
പിന്നെ ടെക്നിക്കലി നല്ല ഇതായിട്ട് ചെയ്തിട്ടുണ്ടല്ലോ, ക്യാമറ വർക്കും കാര്യങ്ങളൊക്കെ.
അതെ, ഗംഭീര പരിപാടി. അതാ ഞാൻ പറഞ്ഞ, നമ്മൾ ഇവിടുന്ന് ഒരു പടം ഇങ്ങനെ എടുത്തിട്ട് വരുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടത് വേറെ ലെവലിലാണ് വരുന്നത്. നമുക്ക് അത്രേ ഉള്ളൂ, നമുക്ക് അതിനുള്ള സാഹചര്യങ്ങളല്ലേ ഉള്ളൂ. എന്നിട്ട് നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റിയെന്നുള്ള സാധനം അഭിമാനമുള്ള ഒരു സാധനമല്ലേ. ഇനിയിപ്പോ അടുത്തത് ഇതിന്റെ അപ്പുറം ലെവലായിരിക്കും.
സെക്കൻഡ് പാർട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞു.
സെക്കൻഡ് തേർഡും ഫോർത്തൊക്കെ ഇനി അടിപൊളിയായിട്ട് വരട്ടെ, ഗംഭീരമായിട്ട് വരട്ടെ. ഭയങ്കര സന്തോഷം കണ്ടിട്ട്, ഭയങ്കര സന്തോഷം.
കല്യാണി ആക്ഷൻ സീൻസിലൊക്കെ നന്നായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ?
അയ്യോ, കിട്ടില്ല, എന്തൊരു പെർഫോമൻസ്. നമുക്ക് അങ്ങനെ ഒരു ഫേക്ക് ആയിട്ട് അല്ലെങ്കിൽ ഡ്യൂപ്പ് അങ്ങനെ ഒന്നും വെച്ചിട്ട് ചെയ്യുന്നതായിട്ട് നമുക്കൊരു ഫീൽ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ആ എഫേർട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ആ എഫേർട്ട് ഇട്ട് ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിനെ കാണുമ്പോൾ നമുക്ക് റെസ്പെക്ട് തോന്നും എപ്പോഴും.
ഡൂപ്പില്ല, ഡൂപ്പ് കല്യാൺ ഡൂപ്പിട്ടായിരുന്നോ?
ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല, ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് പ്രാക്ടീസും പരിപാടിയും എല്ലാം ചെയ്തിട്ടുണ്ടല്ലോ. ആ ഒരു ക്യാരക്ടറിന് വേണ്ടി എഫേർട്ട് ഇട്ടിട്ട് ചെയ്യുന്ന കാണുമ്പോൾ ഉണ്ടാകുന്നൊരു ഗംഭീര പെർഫോമൻസ്, ഗംഭീര മെയിലി.
ഞങ്ങളിവിടെ ടീസർ ലോഞ്ചിങ്ങിന് പോയായിരുന്നു.
ആ
അപ്പോഴാണ് പറഞ്ഞത് കല്യാണി ഇങ്ങനെ ഡൂപ്പിട്ടിട്ടില്ല, എല്ലാം റിയലാണ്.
ആ ആ അതെ അതെ, ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
മാസ്റ്റർ ഉണ്ടായില്ല അന്ന്.
അതൊരു നന്നായിട്ട് മാർഷൽ ആർട്സും കാര്യങ്ങളൊക്കെ ഒരുപാട് വർഷങ്ങൾ പഠിച്ച ഒരാൾ ഒരു ഭയങ്കര ഈസി ആയിട്ട് ഫ്ലോ ആയിട്ട് ചെയ്യുന്ന ഒരു ഫീൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി കുറച്ചൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അത് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. എനിക്ക് ഭയങ്കരമായിട്ട് പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു.
Okay, thank you.
Thank you.
ആയിരുന്നു എക്സ്പീരിയൻസ് ഈ സിനിമയിൽ അഭിനയിച്ചത്?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ തിയേറ്ററിൽ കണ്ടപ്പോൾ സൂപ്പറായിരുന്നു.
ആ, ഞങ്ങളിങ്ങനെ തേടിക്കൊണ്ടിരിക്കുവായിരുന്നു കൊച്ചുകുട്ടിയെ, പക്ഷെ ഇപ്പഴാ കിട്ടിയത്.
ആ,
നല്ല ആക്ടിങ് ആയിരുന്നു. ഫസ്റ്റ് മൂവിയാണോ?
അല്ലല്ല, ഇതിന് മുന്നേ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു.
ആ,
ഒന്ന് ശ്യാം എന്ന് പറഞ്ഞിട്ട്, പിന്നെ നീലരാത്രി, പിന്നെ ഏറ്റവും മുന്നേ ഒരു ഷോർട്ട് ഫിലിം ഇതുണ്ടായിരുന്നു. അച്ഛൻ തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത ഒരു ഭദ്രനാരി എന്ന് പറഞ്ഞിട്ട്, അത് ഇവിടെ യൂട്യൂബിൽ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വരദൻ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിം.
എന്തായാലും നല്ലൊരു, ഞങ്ങൾക്ക് കാണാനും നല്ലൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയായിരുന്നു ഈ ഒരു ഫിലിം.
Thank you.
Kalyani ചേച്ചി എങ്ങനെയാ ലൊക്കേഷനിൽ കമ്പനി ആയിരുന്നോ?
ആ കമ്പനിയായിരുന്നു. ചേച്ചി പറഞ്ഞു സൂപ്പറായിരുന്നു, നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഫൈറ്റൊക്കെ കണ്ടു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കല്യാൺ ചേച്ചിയുടെ ഒപ്പം.
പടത്തിന് സൂപ്പറായിരുന്നു, നല്ല എക്സൈറ്റഡ് ആയിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ അതിൻ്റെ ഇടയിൽ കരച്ചിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അതെയോ?
ആ, എൻ്റെ സീന് പിന്നെ അതിൽ അമ്മ എന്നൊക്കെ വിളിച്ച് കരയുമ്പോൾ നന്നായിട്ട് കരച്ചിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഫൈറ്റിലൊക്കെ ഉണ്ടായിരുന്നോ? ഫൈറ്റ് സീനൊക്കെ ഉണ്ടായില്ലേ?
ആ, ഉണ്ടായിരുന്നു. വീട്ടിൽ കളരിയുണ്ട്, അവിടെ മിക്സഡ് മാർഷൽ ആർട്സ്. അവിടെ അച്ഛനാണ് ഞങ്ങളുടെ ഗുരു, അച്ഛനാണ് പഠിപ്പിച്ചു തന്നത്. അച്ഛൻ തന്നെ ആക്ടിങ്ങും പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കും ചേട്ടനും വേണ്ടിയിട്ട് പണ്ട് തന്നെ ആക്ടിങ് പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസമായിട്ട്.
എവിടെ സ്ഥലം? എവിടെ മോളുടെ?
എൻ്റെ തൃശ്ശൂർ,
തൃശ്ശൂർ എവിടെ?
അവിടെ അത്താണി എന്ന് പറയും അവിടെ.
പേര് പറ.
ഏ ദുർഗ.
പേര് പേര്
ദുർഗ.
ഇത് കഴിഞ്ഞിട്ട് വേറെ ഏതെങ്കിലും സിനിമയിൽ കിട്ടിയോ? ചാൻസ് കിട്ടിയോ?
വേറെ അത് അറിയില്ല.
എന്തായാലും ഇനി ചാൻസ് വന്നോളൂ.
എന്തായാലും ഇനി അങ്ങോട്ട് വന്നോളൂ. ഈ പടം കഴിയുമ്പോൾ, ഈ ഷോ കഴിഞ്ഞപ്പോൾ തന്നെ ആളുകളുടെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട് ആ കഥാപാത്രം. എന്തായാലും ഇനി ഒരുപാട് അവസരങ്ങൾ മോൾക്ക് കിട്ടട്ടെ.
എന്തായാലും നന്നായിട്ടുണ്ട്.
Thank you.